പാലപ്പിള്ളി കന്നാറ്റുപാടം ബ്രിട്ടീഷ് പാലത്തിന്റെ ഇരുവശത്തും സുരക്ഷാഭിത്തിയില്ലാത്തത് അപകട ഭീഷണിയാകുന്നു. കുറുമാലിപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തും മറുവശത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തും സുരക്ഷാ സംവിധാനങ്ങളില്ലാത്ത സ്ഥിതിയാണ്.
പാലത്തിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന വാഹനങ്ങൾ ശ്രദ്ധയൊന്ന് പിഴച്ചാൽ പുഴയിലേക്ക് മറിയും. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇതുവരെ വലിയ അപകടങ്ങൾ ഒഴിവായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ തിരുവിതാംകൂർ ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ നിർമ്മിച്ച പാലത്തിന് പണിത കാലം മുതൽ ക്രാഷ് ഗാർഡ് ഇല്ലാത്തതാണ്. അന്നേ തുടങ്ങിയതാണ് യാത്രക്കാരുടെ നെഞ്ചിലെ അപകട ഭീതി. കന്നാറ്റുപാടം സർക്കാർ സ്കൂളിലേക്ക് പ്രതിദിനം നിരവധി വിദ്യാർത്ഥികൾ പോകുന്ന പാലമാണിത്. കോടാലി, വെള്ളിക്കുളങ്ങര, കൊടകര ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളും മറ്റ് നിരവധി വാഹനങ്ങളും ഈ പാലത്തെയാണ് ആശ്രയിക്കുന്നത്. കാരിക്കുളം തൊള്ളായിരത്തിയേഴ് ശിവക്ഷേത്രത്തിലെ ഉത്സവം, തൊള്ളായിരത്തിയേഴ് ജാറം ആണ്ട് നേർച്ച എന്നിവയ്ക്കെത്തുന്ന വാഹനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്നത് ബ്രിട്ടീഷ് പാലത്തെയാണ്. പാലത്തിന്റെ രണ്ടറ്റവും ക്രാഷ് ഗാർഡ് കെട്ടിയോ കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിച്ചോ അപകടഭീതിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. T C V Puthukkad.